സത്യം പറഞ്ഞാ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. സേതുവിന്റെ മോള് ഇതിൽ കൂടുതൽ എന്താ നമുക്ക് ചെയ്യേണ്ടത്? ഇതിൽ കൂടുതൽ അപ്പൂപ്പനോടും അമ്മൂമ്മയോടും സംസാരിക്കേണ്ടത്? ലക്ഷ്മി, നിന്റെ വിഷമമൊക്കെ മാറിയില്ലേ?
ഇനിയും വിഷമം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ എനിക്കെന്താ ഭ്രാന്താ?
മൈഥിലിയും മക്കളുമാണ്, അവരുടെ കൂട്ടാണ് എല്ലാ മാറ്റത്തിന്റെയും കാരണം. ആ സമയത്ത് നിനക്കങ്ങനെ ഒരു ചിന്ത വന്നത് നന്നായി. ഈ മാറ്റം നല്ലതാ, നല്ലതിനാ. വാനവും ഭൂമിയും പേടിക്കാതെ നടന്ന എന്റെ കുട്ടി ഇപ്പൊ ബഹുമാനിക്കാനും കൂടി പഠിച്ചില്ലേ? ദൈവമേ, ഇതങ്ങ് നിലനിർത്തി തന്നാ മതിയായിരുന്നു.
ഇനി പേടിക്കണ്ടെന്നേ. അടുത്തു വന്നിരിക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങിയാലേ അവള് എത്രയും പെട്ടെന്ന് നമ്മുടെ കുട്ടിയാവില്ലേ?
ആ, താൻ പിന്നെയും വന്നോ? തൻ്റെ പിന്നാലെ അവന്മാര് എത്തുമല്ലോ.
വരുന്നെങ്കി വരട്ടെ, അവന്മാരോട് എന്ത് പറയണമെന്നേ എനിക്കറിയാം.
തായിരിക്ക്. ഇതെവിടെ നിന്ന് കിട്ടി ഈ ധൈര്യം? അന്ന് ഇവിടെ നിന്ന് കരഞ്ഞോണ്ടാണല്ലോ പോയത്.
അത് പെട്ടെന്ന് സാറിന് അവന്മാർ നാണം കെടുത്തുന്നത് കണ്ടപ്പോ സങ്കടം വന്നതാ, അല്ലാതെ അവനെനിക്ക് പേടിയൊന്നുമില്ല.
വെറുതെ റിസ്ക് എടുക്കണ്ടോ?
ഇതിന് തന്നെ റിസ്കിന്റെ പ്രശ്നം. ഏട്ടനെ അവന്മാര് നന്നായിട്ട് തല്ലി, അതിൻ്റെ അപ്പുറം ഒന്നും ആലോചിക്കാനില്ലല്ലോ സാർ. ഇനി എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ലെന്നാ എന്റെ നിലപാട്. തല്ലാൻ തുനിഞ്ഞിറങ്ങി നടക്കുന്നവരോടെ തല്ലിക്കോന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അഹിംസയെക്കുറിച്ച് ഒരാൾ സംസാരിക്കണമെങ്കിൽ ആ വാക്കിന്റെ അർത്ഥമെങ്കിലും അയാൾക്ക് മനസ്സിലായിരിക്കണ്ടേ? ഇതങ്ങനെയൊന്നുമില്ലല്ലോ. സാറിന് എന്തെങ്കിലും ഫുഡ് റെഡിയാക്കാനോ വീട് വൃത്തിയാക്കാനുണ്ടോ?
വലിയ ആവേശത്തിലാണല്ലോ. പക്ഷേ ഒന്നുമില്ല, തൽക്കാലം എല്ലാം ക്ലീനായി കിടക്കുക.
സാറിന് പേടിയുണ്ടോ?
എനിക്ക് ബുദ്ധിയുണ്ട്. ബുദ്ധിയുള്ള മനുഷ്യര് പേടിക്കും. ബുദ്ധിയില്ലാതെ വരുമ്പോഴാ അനാവശ്യ ചങ്കൂറ്റമൊക്കെ കാണിക്കുന്നത്. ചേച്ചി എന്ത് പറഞ്ഞു? സാധാരണ ഈ കാര്യത്തിലൊക്കെ ചേച്ചിയാണല്ലോ പ്രതികരിക്കുന്നത്.
ചേച്ചി എൻ്റെ കാര്യത്തിൽ കുറച്ച് ടെൻഷനൊക്കെ ഉള്ള ആളാ. പക്ഷെ ധൈര്യം വേണമെന്ന് തോന്നിയാൽ ചേച്ചിയോടൊപ്പം പിടിക്കാൻ പോലും പറ്റില്ല. നല്ല ചങ്കൂറ്റ.
എന്നാ ഓക്കെ, കുഴപ്പമില്ല.
ജീവിതത്തിൽ ആകെ പറ്റിപ്പോയൊരു അബദ്ധമാ സാർ കുറച്ചുനാള് ചേട്ടനെയും ചേച്ചിയും വിഷമിപ്പിച്ചതും അവന്റെ പുറകെ നടന്നതും. ആ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത്രയും അന്തസ്സില്ലാത്തൊരു കാര്യം ചെയ്തതിന് ചത്ത് കളഞ്ഞാലോ എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട്.
അതൊന്നും വേണ്ട. ജീവിതം ജീവിച്ചേ പഠിപ്പിക്കാൻ പറ്റൂ. അല്ലാതെ അതിന് വേറെ കുറുക്കു വഴികളൊന്നുമില്ല. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് അവസാനം മനസ്സിന് നല്ല കട്ടിയാവും. കൺമുന്നിൽ എന്ത് നടന്നാലും അത് ഈസിയായിട്ട് എടുക്കാൻ പഠിക്കും. എല്ലാവരും അങ്ങോട്ടേക്കാണ് എത്തേണ്ടത്.
ഇപ്പോൾ ഈ വെറുതെ പറയുന്ന ചില സഹതാപങ്ങൾ, നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്നൊക്കെ പറയുന്ന തോട്ട്സുകൾ, അതൊക്കെ അങ്ങ് പോവും.
സാർ, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് സാറിനെ പോലെ ആവാൻ.
എന്നെപ്പോലെ എങ്ങനെയാവാൻ?
അല്ല, സാറ് ചിന്തിക്കുന്നത് പോലെയൊക്കെ വിശാലമായിട്ടൊക്കെ ചിന്തിക്കാൻ പറ്റുമോന്ന്.
അനുകരിക്കാൻ ഒട്ടും കൊള്ളാത്തൊരു കക്ഷിയാടോ ഞാൻ. സാധാരണ നമ്മൾ പറയുന്നൊരു കാര്യമില്ലേ, അയാൾക്ക് ഇത്ര നേട്ടങ്ങളുണ്ട്, അയാൾ ജീവിതത്തിൽ അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ. എൻ്റെ കണക്ക് ബുക്കിൽ ഞാൻ ഒരു വട്ടപൂജ്യമാണ്. അപ്പോ അങ്ങനെ ഒരാളെ അനുകരിച്ചിട്ട് എന്താ കാര്യം?
സാറൊന്ന് പോയേ. സാറിനെ കുറിച്ച് അത്ഭുതത്തോടെയും അസൂയയുടെയും സംസാരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ?
പിന്നെ കാണും കാണും.
ശരിക്കുണ്ട് സാറേ. കോളേജിൽ സാറിനെ കുറിച്ചുള്ള ചർച്ച എന്താന്ന് സാറിനറിയോ?
മതി മതി, അത്യാവശ്യം വയറ് നിറയാനായി. ഇനി അപ്പുറത്തേക്ക് പോണ്ട, ഞാൻ ചിലപ്പോഴേ അഹങ്കരിച്ചു പോവും.
സ്നേഹമോളെ, ജീവിതത്തിൽ നമ്മൾ വളരെ പെട്ടെന്നാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുക. ചിലത് വാശിയുടെ പേരിലാകാം, മറ്റു ചിലത് ഒരാളോട് നമുക്ക് തോന്നുന്ന ദേഷ്യത്തിൻ്റെ പേരിലാകാം. പക്ഷെ അതിനൊന്നും വ്യക്തമായൊരു തീരുമാനമായി നമുക്ക് കാണാൻ പറ്റില്ല. മൈഥിലിയോട് സ്നേഹമോള് പറഞ്ഞ കാര്യം മൈഥിലി ഞങ്ങളെ വിളിച്ച് സംസാരിച്ചു. ഇങ്ങനൊരു തീരുമാനത്തിന്റെ കാരണം വളരെ ലളിതവുമാണ്. ഓർഫനേജിലൊരു കുട്ടിയോട് സ്നേഹമോൾക്ക് കാര്യമായൊരു അടുപ്പം വന്നു. അത് വിലക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്കും വന്നു. പെട്ടെന്ന് മോളുടെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹം ഇതായിരുന്നു.
ആര് പറഞ്ഞു ഞാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണെന്ന്? ആലോചിക്കാവുന്നതിന്റെ അത്ര ഞാൻ ആലോചിച്ചു. ഫാദർ പറയുന്ന പോലെ ഒരു തീരുമാനം എടുത്തപ്പോ അതിന്റെ വരും വരായികളെ കുറിച്ച് ഞാൻ ചിന്തിച്ചു. എനിക്കവളെ വേണം ഫാദർ. ട്രീസമോള് കൂടെയല്ലാതെ പറ്റില്ല.
സ്നേഹമോൾക്ക് മോളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് മോളുടെ കാര്യം മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ കാര്യമാണ്. കൂട്ടായൊരു തീരുമാനമില്ലാതെ അത്തരം ഒരു തീരുമാനം എടുക്കാനോ മുന്നോട്ട് പോകാനോ പറ്റില്ല.
അരുൺ ഫാദറിനോട് എന്താ പറഞ്ഞേ? അരുണിന്റെ തീരുമാനമാണല്ലോ പ്രധാനം.
ഏയ്, അവൻ പ്രത്യേകിച്ചൊരു തീരുമാനമൊന്നും എന്നോട് പറഞ്ഞില്ല. അതിപ്പോ രംഗനാഥന്റെ ഭാഗത്തൊന്നും ഉണ്ടായില്ല.
ഫാദർ അവരോട് സംസാരിക്കണം, സമ്മതിപ്പിക്കണം.
ആ, ഇരിക്കടാ. ഞാൻ കാര്യങ്ങളുടെ സീരിയസ്നെസ് ഒക്കെ സ്നേഹമോളോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കുകയായിരുന്നു. പക്ഷേ സ്നേഹയ്ക്കൊന്നും മനസ്സിലായ പോലെ തോന്നുന്നില്ല.
ഇന്ന് സ്നേഹിക്കൊരു കാര്യത്തിനോട് ആഗ്രഹം തോന്നി, നാളെ അതിന് മാറ്റം വരും. ഇന്ന് വരെ അങ്ങനെയാ സംഭവിച്ചിട്ടുള്ളത്.
ട്രീസമോളുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെയല്ല, വളരെ സീരിയസാ. അരുൺ, ട്രീസമോളെ നമ്മുടെ മോളെ ഉൾക്കൊള്ളാൻ അരുണിന് ബുദ്ധിമുട്ടുണ്ടോ?
സ്നേഹ, അനാഥനായിരുന്ന എനിക്ക് മറ്റൊരു അനാഥ കുട്ടിക്ക് ജീവിതം കൊടുക്കുന്നതിൽ സന്തോഷമേ ഉണ്ടാവൂ.
ഇവിടെ അതല്ല പ്രശ്നം. ഒരു കുട്ടിയെ പ്രസവിച്ച് വളർത്തുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ദത്തെടുത്ത് വളർത്തുന്നത്. തനിക്കതിൻ്റെ ഗൗരവം മനസ്സിലാവാണ്ടാണ് താനിപ്പോ പെട്ടെന്നുണ്ടായ ഒരു തോന്നലല്ല സംസാരിക്കുന്നത്.
നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നതെന്നറിയോ? എല്ലാ കാര്യത്തിലും എന്നെ സംശയിക്കുക. എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, എന്റെ ഈ അവസ്ഥയോട് അല്പമെങ്കിലും ദയവ് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊപ്പം ട്രീസമോള് വേണം. ഒരിക്കലും അമ്മയാവാൻ പറ്റാത്ത ഞാൻ എന്റെ കുഞ്ഞാണ് അവളെന്ന് സങ്കല്പിച്ചു പോയി. എത്രമാത്രം നിങ്ങൾ എന്നെ തടയുന്നോ അത്രമാത്രം സങ്കടം കൂടുകയുള്ളൂ.
ശ്ശേ. ഡാ, ഇതിപ്പോ നമ്മൾ കരുതുന്നിടത്തൊന്നും നിൽക്കുന്ന അവസ്ഥയിലല്ലല്ലോടാ.
പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാനില്ല ഫാദർ. കണ്ണീരുകൊണ്ട് കളിക്കാവുന്ന കളിയല്ലല്ലോ ഇത്. ഗൗരവമുള്ള കാര്യമല്ലേ. സ്നേഹ തീരുമാനമെടുക്കുന്ന വേഗതയിൽ നമുക്ക് തീരുമാനം എടുക്കണ്ട. എനിക്കൊന്ന് ആലോചിക്കണം ഫാദർ.
മൈഥിലി, ഒരു കാര്യം നമ്മൾ സമ്മതിച്ചേ പറ്റൂ. സ്നേഹയുടെ കാര്യത്തിൽ സുമയ്ക്കുണ്ടായ ദീർഘവീക്ഷണം അതെനിക്കോ നിനക്കോ ഉണ്ടായില്ല. അതെങ്ങനെയാ സുമേ സ്നേഹയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് സുമയ്ക്ക് എങ്ങനെയാ തോന്നിയത്?
ഞാനങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടൊന്നുമില്ല ഫാദർ. സത്യം പറഞ്ഞ എനിക്ക് അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെ കാണുന്നത് വലിയ സങ്കടമാ. ഈ കുട്ടികളെ ആർക്കെങ്കിലും അങ്ങ് ഏറ്റെടുക്കാൻ പാടില്ലേ എന്ന് ചിന്തിക്കും. അങ്ങനെ അങ്ങ് പറഞ്ഞേ ഉള്ളൂ.
അതൊരു നല്ല മനസ്സിന്റെ തോന്നലാ. ആ, എന്തായാലും കാര്യങ്ങളൊക്കെ സുമ പറഞ്ഞ രീതിയിൽ അവസാനിച്ചല്ലോ. ഇതിലിപ്പോ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയാ ഞാനിപ്പോ മൈഥിലിയുടെ അടുത്തിരിക്കുന്നത്. എന്താ വേണ്ടത്?
എന്നോടോ?
നീ പറയടി. ഒരു കാര്യം പറഞ്ഞിട്ട് അത് ശരിയായതല്ലേ? അടുത്തതും കൂടി നമുക്ക് നോക്കാം.
പറയേ.
ഇതിലിപ്പോ ആലോചിക്കാനൊന്നുമില്ല മാഡം. ആ കുഞ്ഞിനെ സ്നേഹയോട് ദത്തെടുക്കാൻ പറയ്. അരുൺ സാറ് ഓർഫനേജിൽ വളർന്ന ഒരാളല്ലേ? അങ്ങനെ ഒരു കുട്ടിയെ കൈകാര്യം ചെയ്യാൻ അരുൺ സാറിനല്ലാതെ വേറെ ആർക്കാ ഇത്ര നന്നായിട്ട് കഴിയുക? ഇതിൽ കൂടുതലൊന്നും അഭിപ്രായം എനിക്കറിയില്ല. എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
ഓ, എത്രയോ നേരം ആലോചിച്ചിട്ടാ നമ്മളൊരു ഉത്തരത്തിലേക്ക് എത്തുന്നത്. സുമയ്ക്ക് അങ്ങനെ ആലോചനയൊന്നുമില്ല. സുമ കാണുന്നതിനൊരു ഉത്തരം അത്രയേ ഉള്ളൂ. അതാണ് ശരിയും.
ഫാദർ, ഇതിനിപ്പോ ഒരു പരിഹാരം വേണ്ടേ?
വേണം, ആർക്കും വേദനിക്കാത്ത രീതിയിലുള്ളൊരു പരിഹാരം.
സ്നേഹ സംശയിക്കാനാണെങ്കിൽ ഒരുപാട് രീതികളുണ്ട്.
പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്താ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും വേണ്ട. അവള് പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ഉൾക്കൊള്ളുകയെന്ന് വെച്ചാൽ അത് എളുപ്പമാണ്. എന്തായാലും അരുണിന്റെ അഭിപ്രായം വ്യക്തമായിട്ട് ചോദിക്കാം. സ്നേഹയുടെ വാശിയല്ലല്ലോ, അരുണിന്റെ തീരുമാനമല്ലേ പ്രധാനം.
ചോദിക്കാം. അവൻ കൂടി ഇങ്ങനൊരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇതാണ് അവരുടെ വഴിയെന്ന് നമുക്കങ്ങ് ഉറപ്പിക്കാം.
ജീവിതം ഇങ്ങനെ ഒഴുകുന്ന വഴികൾ കണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്തിനാ കൂടുതൽ പേരെ പഠിക്കുന്നത്? സ്നേഹ മാത്രം നോക്കിയാ പോരെ. ഏതൊക്കെ രീതിയിൽ നമ്മൾ അവളെ കണ്ടു. ഒരു കുഞ്ഞിനെ സ്വന്തമായിട്ട് കിട്ടാൻ അവൾ എന്തൊക്കെ ടെൻഷനാ എടുക്കുന്നത്. അവളിപ്പോ നല്ലൊരു ഭാര്യയാണ്, മകളാണ്. അവൾക്കിനി നല്ലൊരു അമ്മയാവാനും പറ്റും, എനിക്കതുറപ്പാ.
ലക്ഷ്മി, മോള് മട്ടൻ കഴിക്കുമോന്ന് ചോദിക്കണം. മാർക്കറ്റിൽ ആടിനെ വെട്ടുന്ന ദാവീദില്ലേ, അവൻ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കേൾക്കുന്നില്ലേ?
ആ, കേൾക്കുന്നുണ്ട്.
ഹാ, എന്നാ പിന്നെ ഇടയ്ക്കൊന്ന് മൂളിയാൽ എന്താ? പിന്നെ മോളോട് കഴിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും വേണോന്ന് ചോദിക്കണം. അല്ലെങ്കിൽ പാതിരാത്രിയാവുമ്പോ കൊച്ചെവിടേക്കെങ്കിലും ഇറങ്ങി പോവാൻ നിൽക്കും.
ആ,
ഇതൊക്കെ ഞാൻ ചോദിച്ചോളും പറഞ്ഞോളും എന്ന് പറഞ്ഞ് താൻ വെറുതെ ഇരിക്കല്ലേ? ഇവിടെ താനവിടെ എന്തെടുക്കുക? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മൂളിയാലെന്താ?
ഞാൻ മൂളിയാലും ഇല്ലെങ്കിലും കുട്ടിച്ചൻ പറഞ്ഞോളുമല്ലോ.
ഉം അപ്പൊ ഞാൻ പറഞ്ഞതിന് അത്രേ വില കൽപ്പിച്ചിട്ടുള്ളൂ. എന്തെടുക്കുക താനവിടെ? ഷോ,
എന്താ നിർത്തിക്കളഞ്ഞത്? പോരട്ടെ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ രണ്ടാളും കൂടെ വഴക്കൂടുന്ന കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന്.
അല്ലടോ, താനെന്തിനാ ഇത് മോളെ കൊണ്ട് ചെയ്യിക്കുന്നത്?
ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നൊന്നുമല്ല, അവളുടെ ഇഷ്ടത്തിനാ.
മുത്തശ്ശൻ ചീകി ചീകിയാ മുത്തശ്ശിയുടെ മുടി ഇല്ലാതായെന്നാ മുത്തശ്ശി പറയുന്നത്. ആദ്യമൊക്കെ നല്ല മുടിയായിരുന്നു എന്ന്.
ഇതിനെ മലയാളത്തിൽ പറയുന്ന വാക്ക് നന്ദി കിടന്ന. കിടന്നിരുന്നത് ഏതവസ്ഥയിലാണെന്ന് അറിയാലോ. അപ്പൊ ഇതൊക്കെ ചെയ്തു തരാനും അടുത്ത് നിൽക്കാനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ കുട്ടിച്ച, മോള് ചുമ്മാ പറയുന്നല്ലേ.
ഉം
നിങ്ങളെ വഴക്കുടിക്കാന്ന് വെച്ചാ അത് നടക്കില്ലല്ലേ?
എന്ത് വഴക്ക് മോളെ, കരുതി കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണെന്നുള്ളത് രണ്ടുപേർക്കും അറിയാം. എന്നാലും ഒരു നേരം പോക്ക്.
ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇനി മുത്തശ്ശിയുടെ കാര്യങ്ങൾ ഇനി ഞാനാ നോക്കുന്നത്.
അതിനെന്താ മോളെ, മോള് നോക്കിക്കോ. പക്ഷേ ഒരു പരിഭവമുണ്ട്.
അതെന്താ?
ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് നോക്കണം. സ്നേഹം മൊത്തം ലക്ഷ്മിക്ക് മാത്രം കിട്ടിയാ പോരല്ലോ. മോള് മുത്തശ്ശിയെ എത്ര സ്നേഹിക്കുന്നോ അത്ര തന്നെ മുത്തശ്ശനെയും സ്നേഹിക്കണം കേട്ടോ. എന്നാ പിന്നെ നടക്കട്ടെ, ഞാനേ ചെയ്ത പണിയൊന്ന് പൂർത്തിയാക്കിയിട്ട് ദേ വരുന്നു.
ഉം.
ഇനി മതി, മോളിവിടെ ഇരിക്കെ. മോളെ, കുട്ടിച്ചന്റെ ഒരു സന്തോഷം കണ്ടോ? ഇനിയാ ഞങ്ങൾ ജീവിക്കാൻ പോന്നേ. ഇപ്പോ ജീവിതത്തിനൊരു ഉത്തരവായി. ആയുസ് തരണേ ദൈവമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഒരർത്ഥമായി.
പ്രാർത്ഥനയ്ക്കൊക്കെ ഫലമുണ്ടാവും. രണ്ടുപേരും ഒരുപാട് പ്രാർത്ഥിച്ചതല്ലേ, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നില്ലേ? ഇനി ഞാനും കൂടാം.
മോൾ എന്താ പ്രാർത്ഥിക്കുന്നേ?
രണ്ടാളെ ഇതേ സന്തോഷത്തില് എന്നും എന്റെ കൂടെ തന്നെ ഉണ്ടാവണേന്ന്. കുറച്ചൊക്കെ ഞാനും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് രണ്ടാളെ നല്ല ഇഷ്ടാ കേട്ടോ.
ആ, ഗുഡ് മോർണിംഗ് സാരംഗ്.
എന്താ ഫാദർ, എന്നെ അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചന വല്ലതും ബാക്കിയുണ്ടായിരുന്നോ ഇവിടെ?
പൊതുവെ ഗൂഢാലോചനകളിലൊന്നും ഞങ്ങളെപ്പോലുള്ളവർ പങ്കെടുക്കാറില്ലല്ലോ സാരംഗ്.
എൻ്റെ അനുഭവം മറിച്ചാണല്ലോ. എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോ അവിടെ ഒരു വിലങ്ങുതടിയായിട്ട് നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം ആ ജാൻസിയുടെയും മകളുടെയും കാര്യത്തിൽ പോലും. ഇതിലൊക്കെ ഇടപെടുന്നതിന് പ്രത്യേകിച്ച് വല്ല കൂലിയുണ്ടോ ഫാദർ?
നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് മിണ്ടുമ്പോൾ സാരംഗനോട് മുഷിഞ്ഞാ സംസാരിച്ചത്. അതിപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നീട് പല സമയത്തും മൈഥിലിയോട് ഞാൻ നല്ല രീതിയിൽ പെരുമാറുന്നതിൻ്റെ പേരിലാണ് സാരംഗ് എന്നോട് മോശമായി പെരുമാറിയിട്ടുള്ളത്. അതേ സാരംഗ് പിന്നീട് തനിക്കൊരാവശ്യം വന്നപ്പോൾ എന്നെ വന്ന് കാണാനും മടിച്ചില്ല. അന്ന് സാരംഗ് എന്നോട് പറഞ്ഞത് ഫാദറിനാവുമ്പോൾ ഈ കാര്യത്തിൽ ഇടപെടാൻ പറ്റും, അത് നടത്തിയെടുക്കാൻ പറ്റുമെന്നാ. സാരംഗിന് അത് ഓർമ്മയുണ്ടോയെന്നറിയില്ല.
എനിക്ക് വലിയ ഓർമ്മക്കുറവൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ മുന്നറിയിപ്പ് തന്നില്ല എന്ന് പറയരുത്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതല്പം നിയന്ത്രണം വിട്ടതാ.
അതൊന്ന് നേരെ ചൊവ്വി ആക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ഓടുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ലോഹയിട്ടവനാണോ അല്ലാത്തവനാണോ എന്ന് നോക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയെന്ന് വരില്ല. ഫാദറിന് വ്യക്തമായോ? മൈഥിലിയെ സഹായിക്കാനെന്ന പേരിൽ എൻ്റെ പല കാര്യങ്ങൾക്കും കുറുകെ നിൽക്കാൻ വന്നാൽ പള്ളി മേടയിലോട്ട് കയറി വരാനും എനിക്ക് വലിയ മടിയൊന്നുമില്ല.
എന്താ ഫാദർ?
ഏയ്, സാരംഗ് എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു.
ചോദിച്ച വിശേഷങ്ങളൊക്കെ ഞാൻ കേട്ടു. ഫാദറിന് ഇതിനൊക്കെയുള്ള മറുപടി പറയാനുള്ള ബുദ്ധിമുട്ടും എനിക്കറിയാം. അല്ല സാരംഗ്, ഫാദറിന് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഫാദർ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. നിലവിട്ട് ചില മനുഷ്യര് പോകുന്നവരെയും വരുന്നവരെയൊക്കെ ചീത്ത വിളിക്കുന്ന ചില അവസ്ഥകളുണ്ടാവില്ലേ, ഇത് അങ്ങനെ കൂട്ടിയാൽ മതി.
അപ്പൊ എനിക്ക് ഭ്രാന്താണോ?
അല്ലാതെ പിന്നെ ഒരു കാര്യം സാരംഗ് മനസ്സിലായിക്കോ, ഫാദറിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാ ആ ഇടവകയിലെ വിശ്വാസികൾ മാത്രമല്ല, പുറത്തുള്ള ഒരുപാട് പേര് അതിന്റെ കാരണക്കാരനെ അന്വേഷിച്ചു വരും. അല്ലാതെ സാരംഗിനെ പോലെ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ കൂലിക്ക് ആളെ വിളിക്കേണ്ട അവസ്ഥയൊന്നും ഫാദറിനുണ്ടാവില്ല.
ആ മോളെ, നിങ്ങൾ തമ്മിൽ ഇതിലൊരു തർക്കം വേണ്ട, ഞാനങ്ങ് പോയേക്കാം.
ശരി ഫാദർ. വഴിവേക്കിൽ ഇതുപോലുള്ളവർ ഇനിയും കാണും, ജീവിതത്തിൽ മൊത്തത്തിൽ തോറ്റുപോയവര്. അവരുടെ ഒന്നും തല നേരെ ആയിരിക്കില്ല.
ഉം.
അയാളുടെ സമയം എന്തായാലും അത്ര നല്ലതല്ല. റോഡിലൂടെ ഒന്ന് സൂക്ഷിച്ച് നടന്നോളാൻ പറ. പാഞ്ഞു വരുന്ന വണ്ടിയുടെ അടിയിൽ കയറിയ ആരായാലും കണക്കാ.
ചെയ്തോ? അങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം കാണിച്ചാ നിങ്ങളെ പോലീസിനെ ചൂണ്ടിക്കാണിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. എനിക്കും അറിയാലോ വണ്ടി ഓടിക്കാൻ. അത് പാഞ്ഞു കയറിയാലേ സാരെങ്കിലും വലിയ വിലയൊന്നും കാണാൻ സാധ്യതയില്ല.
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ സ്നേഹയുടെ ആവശ്യത്തിൽ തെറ്റില്ലെന്നേ ഞാൻ പറയൂ. ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ സാധ്യതയില്ല എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ലല്ലോ. മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ അത് ചെയ്തോട്ടെ എന്ന് വെച്ചൂടെ?
കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങോട്ട് തന്നെ നീങ്ങുന്നത്. എന്നാലും ആരുടെ മനസ്സിലും കൺഫ്യൂഷൻസ് ഒന്നും അവസാനിക്കുന്നില്ല.
നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? സ്നേഹയുടെ കാര്യത്തെക്കുറിച്ച് എന്തിനാ ഇത്രയും സംസാരിക്കുന്നേ?
മൈഥിലി, സ്നേഹ എപ്പോഴെങ്കിലും നമ്മളുടെ ആരുടെയെങ്കിലും കണക്കുകൂട്ടലുകൾക്കനുസരിച്ച് പെരുമാറിയിട്ടുണ്ടോ? ആ കുട്ടിയുടെ സ്വഭാവം എപ്പോഴും വിചിത്രമാണ്. ഇപ്പൊ ഒരു കാര്യം പറയും, അധികം താമസിക്കുന്നതിന് മുൻപേ അതിനെതിരെ പറയും. വെറുതെ റിസ്ക് എടുക്കണ്ട.
താനത് മുളയിലേന്നുള്ളതോ നിസാരമായിട്ട് തള്ളിക്കളയാവുന്നൊരു മാറ്റർ അല്ല.
അതെനിക്ക് നന്നായിട്ട് അറിയാം. അരുണിന്റെ ലൈഫ് വെച്ച്, മൈഥിലിയുടെ ലൈഫ് വെച്ച് സ്നേഹ എന്തൊക്കെ കളികൾ കളിച്ചിരിക്കുന്നു. അന്നൊന്നും ഒരു തരി മനുഷ്യത്വം സ്നേഹയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? കാര്യം ശരിയാ, സ്നേഹയുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം ഉണ്ടായി. അതുകൊണ്ട് മാത്രം ഒരാൾ ഒറ്റയടിക്ക് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ അനാമിക ഈ പറഞ്ഞ കുഞ്ഞിനോട് അവൾ ഇടപെടുന്നത് വളരെ സിൻസിയറായിട്ടാ. ഓർഫനേജിലെ എല്ലാവരും അത് പറയുന്നുണ്ട്.
ആ, അതിപ്പോ ആർക്കാ പറ്റാത്തത്? ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കണ്ടാ ഞാനതിനെ നോക്കി നിൽക്കാറുണ്ടല്ലോ. അത്യാവശ്യം കൊഞ്ചിക്കാറുമുണ്ട്. അതെന്താ, എനിക്കും കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാ. പക്ഷേ നമ്മൾ കാണുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നൊരു കുഞ്ഞിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സ്വന്തമായിട്ട് വളർത്താൻ നോക്കുമ്പോ കാര്യങ്ങൾ സാധാരണ പോലെ ആവില്ല. ആ കുട്ടി ഇപ്പൊ ജീവിക്കുന്നിടത്ത് സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ. അല്ലെങ്കിൽ നാളെ ആ കുഞ്ഞിന്റെ വിഷമം പറയാൻ ഇതുപോലെ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കേണ്ടി വരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ചു ദിവസം കഴിയുമ്പോ സ്നേഹയുടെ കമ്പം നഷ്ടപ്പെട്ടാ പിന്നെ പാടുപെടുന്നത് അരുണായിരിക്കും.
മതി മതി, താൻ കൂടുതൽ അഭിപ്രായ പ്രകടനങ്ങളൊന്നും നടത്തണ്ട. ഫാദറിനോടും രംഗനാഥ് സാറിനോടും ആലോചിച്ച് മൈഥിലി നല്ലൊരു തീരുമാനമെടുക്കുക. എല്ലാവരും നല്ലവരൊന്നും ആയിരിക്കില്ല, പക്ഷേ എത്രയോ മോശം ആൾക്കാര് നല്ല പാതയിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്നേഹം ഒരു പക്ഷേ അങ്ങനെ ഒരു തുടക്കമാണെങ്കിലോ?
ഇനിയെല്ലാം അരുണിന്റെ തീരുമാനത്തിനെ ആശ്രയിച്ച അവൻ തീരുമാനിക്കട്ടെ.
ആ, എന്താടാ നിനക്കൊരു ക്ഷീണം പോലെ?
ഏയ്, ക്ഷീണമൊന്നുമില്ല. കുറേ നേരം ഞാൻ തനിച്ചിരിക്കുമായിരുന്നു.
എന്തു പറ്റി?
സ്നേഹ പറഞ്ഞ ആവശ്യത്തെക്കുറിച്ച് പല രീതിയിലും ഞാൻ ചിന്തിച്ചു. അവളുടെ ആവശ്യം ന്യായമല്ലേ ഫാദർ? ഈ രീതിയിൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയാൽ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ജീവിതത്തിലൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുമല്ലോ. ഒരു കുഞ്ഞിനെക്കുറിച്ചാണ് ചിന്തയെങ്കിൽ ദത്തെടുക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലല്ലോ.
അപ്പോൾ പിന്നെ അത് കുറച്ച് നേരത്തെ ആവുന്നതല്ലേ നല്ലത്. അതും സ്നേഹജീവനെ പോലെ സ്നേഹിക്കുന്നൊരു കുഞ്ഞാവുമ്പോൾ.
നീ സീരിയസ് ആയിട്ടാണോടാ?
അതെ.